നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കൊല്ലംകാരുടെ ആത്മാഭിമാനത്തിന് വിലയിട്ട chintha jerome സി പി എമ്മിന്റെ മൂട്ടിലിട്ടാണ് പൊട്ടിച്ചത്. പിണറായി വിജയന്റെ നെഞ്ചത്താണ് ചിന്ത ചവിട്ടിയിരിക്കുന്നത്. വീണ ജോർജിന് മുഖത്തിട്ട അടിയും. കൊല്ലത്ത് mukesh ഇന് വേണ്ടി തിരഞ്ഞെടുപ്പ് സംവാദത്തിന് ചിന്തയെ പറഞ്ഞുവിട്ട പാർട്ടി ഇപ്പോൾ ഖേദിക്കുന്നു. കാരണം സർക്കാരിന്റെ പിടിപ്പുകേട് മുഴുവൻ എടുത്തിട്ടലക്കാൻ ചിന്ത തന്നെ വഴിമരുന്നിട്ട് കൊടുത്തു. നമ്പർ വൺ ആരോഗ്യ കേരളത്തിന്റെ സകല പൊള്ളത്തരവും പുറത്തായി. കപ്പൽ ആടിയുലഞ്ഞു. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും തലയിൽ മുണ്ടിട്ടോടേണ്ട അവസ്ഥയാണിപ്പോൾ. സഖാത്തിയെ പരിപാടിക്ക് പറഞ്ഞുവിട്ട ഗോവിന്ദന് നേരെ പൊട്ടിത്തെറിക്കുകയാണ് പിണറായി. chintha jerome ചെന്ന് ആധികാരികമായി മണ്ടത്തരം വിളമ്പിയതോടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ കുറിച്ചുള്ള ചർച്ച സജീവമായിരിക്കുകയാണ്. നിപ്പയും കൊറോണയും തുരത്തിയ നമ്പർ വൺ ആരോഗ്യ കേരളമെന്ന് ഇനി എത്ര കാലം തള്ളിമറിച്ച് വോട്ട് മേടിക്കുമെന്നാണ് ചോദ്യം വരുന്നത്. ശരിയാണ്, മഹാമാരികളെ നാം ഒരുമിച്ച് നിന്ന് പോരാടി തോൽപ്പിച്ചു. കേരളത്തിന്റെ വലിയ നേട്ടവും ആരോഗ്യ മേഖലയുടെ കഴിവുമാണ്. പക്ഷേ ചർച്ചയാക്കേണ്ടത് മറ്റു പലതും കൂടിയുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്നത് വലിയ പരാജയമാണ്. മരുന്ന് കമ്പനികൾക്ക് കോടികളാണ് കുടിശ്ശിക. ചില കമ്പനികൾ ഇപ്പോൾ മരുന്ന് സപ്ലൈ നിർത്തിവച്ചിരിക്കുകയാണ്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് പോലും മരുന്നില്ല. രോഗികൾ വട്ടം കറങ്ങുകയാണ്. കൊല്ലത്ത് നടന്ന ചർച്ചയിൽ ഒരു യുവാവ് പറഞ്ഞത് ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ ഇഞ്ചക്ഷൻ മരുന്നുകളില്ല, I V സെറ്റില്ല, ആംബുലൻസ് സൗകര്യം പോലും കിട്ടുന്നില്ല എന്നാണ്. ഗുരുതര പിഴവല്ലേ സർക്കാർ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്? എത്രയോ പാവപ്പെട്ട മനുഷ്യരെയാണ് ഈ പ്രതിസന്ധി ബാധിക്കുന്നത്. കാരുണ്യ പോലെയുള്ള പല പദ്ധതികളും, പാവങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല പദ്ധതികളും പാതി വഴിയിൽ കിടക്കുകയാണ്. കുടിശ്ശിക ഒരുപാടുണ്ട് കൊടുക്കാൻ, അതുതന്നെയാണ് കാരണം. കൊല്ലത്തെ വിഷയം ഉയർത്തിക്കാട്ടിയപ്പോൾ ഡിവൈഎഫ്ഐ അവിടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്ന മറുപടിയാണ് സഖാത്തി പറഞ്ഞത്. അതായത് വികസനം പറയാനില്ലാത്തതിന് ഒരു നേരത്തെ ആഹാരം കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നു. ഇതിലും വലിയ നാറിയ പണി വേറെയില്ല. കൊല്ലം സർക്കാർ ആശുപത്രിയുടെ അവസ്ഥ മാത്രമല്ല, മിക്ക ആശുപത്രികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മെഡിക്കൽ കോളേജുകളിൽ പോലും അവസ്ഥ പരിതാപകരമാണ്. അതിന് പരിഹാരം കാണേണ്ടതിന് പകരം ഒരു വഴിക്കൂടെ ധൂർത്ത് നടത്തുകയാണ് സർക്കാർ. ക്ലിഫ് ഹൗസിലെ തൊഴുത്തിനും ചാണകക്കുഴിക്കും കർട്ടനും മന്ത്രി ബിന്ദുവിന്റെ കണ്ണടയ്ക്കും പിണറായിയുടെയും കമലയുടെയും ചികിത്സയ്ക്കും അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കോടികൾ എഴുതി മേടിച്ചല്ലോ. അപ്പോഴും മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാനില്ലായിരുന്നോ സഖാക്കളെ? കപ്പിത്താനെ തള്ളിമറിക്കാനല്ലാതെ വേറൊന്നും കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് അറിയില്ല. കുത്തഴിഞ്ഞു കിടക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യമേഖല. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവശ്യ മരുന്നുകളുടെ പട്ടികയിലെ മുപ്പത്തിയഞ്ച് ശതമാനം മരുന്നുകൾ ലഭ്യമല്ല. ആന്റി ക്യാൻസർ ഡ്രഗ് പട്ടികയിലെ ഇരുപത്തിയഞ്ച് ശതമാനം മരുന്നുകളെ ലഭ്യമായിട്ടുള്ളൂ. കാസ്പ് അംഗങ്ങൾക്ക് ചികിത്സ നൽകിയ വകയിൽ നൂറ് കോടി രൂപയിലേറെ ലഭിക്കാനുണ്ട്. ഇവിടുത്തെ ജനറൽ ആശുപത്രി ആന്റിബയോട്ടിക്കിനും ഇൻസുലിൻ സിറിഞ്ചുകൾക്കും ക്ഷാമം നേരിടുന്നുണ്ട്.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മഞ്ഞപ്പിത്ത രോഗികൾക്കായി ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നുകളില്ല. ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലും മരുന്ന് ക്ഷാമമുണ്ട്. മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ആസ്മയ്ക്കുള്ള മരുന്നുകളില്ല. എറണാകുളം ജനറൽ ആശുപത്രിയിൽ മാസം തോറും മൂന്ന് നാല് ലക്ഷം രൂപയ്ക്കുള്ള മരുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നു. ആലുവ ജില്ലാ ആശുപത്രി ഉടൻ മരുന്ന് ക്ഷാമത്തിലേക്ക് നീങ്ങുന്ന സ്ഥിതിയിലാണ് എത്തിയിരിക്കുന്നത്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇൻസുലിൻ, അയൺ, കാൽസ്യം, ഫോളിക് ആസിഡ് ഗുളികകൾ, പാരസെറ്റാമോൾ സിറപ്പ് എന്നിവ ലഭ്യമല്ല. പാലക്കാട് ജില്ലയിലെ ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ മരുന്നുകൾക്ക് വളരെ ക്ഷാമമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി, ബീച്ച് ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിൽ രക്തസമ്മർദ്ദത്തിനുള്ള സിൽനിക്യൂയർ, വിറ്റാമിനുകൾ തുടങ്ങിയവയ്ക്കും ഇഞ്ചക്ഷനുകൾക്കും ക്ഷാമമുണ്ട്. വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക നാൽപ്പത് കോടിയാണ്. കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അവ മറികടന്നു വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടവും വലിയ പ്രതിസന്ധിയിലാണ്. കാസർഗോഡുകാർക്ക് എല്ലാ കാലത്തും ഇതാണ് അവസ്ഥ. ഒന്നുകിൽ അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മറ്റ് ജില്ലകളിലേക്കാണ് വരേണ്ടി വരുന്നത്. കാസർഗോഡുകാരെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി ഉള്ളത് ഒന്നെങ്കിൽ കർണാടകയിലെ ആശുപത്രികളെ സമീപിക്കണം, അല്ലെങ്കിൽ കേരളത്തിലെ മറ്റു ജില്ലകളിലെ ആശുപത്രികളിലേക്ക്, മെഡിക്കൽ കോളേജുകളിലേക്ക് പാഞ്ഞെത്തണം. വാഹന സൗകര്യവും ഇവരെ അലട്ടുന്ന വലിയ പ്രതിസന്ധി തന്നെയാണ്. കോവിഡ് സമയത്ത് ടാറ്റ കേരളത്തിന് നൽകിയ, അതായത് കാസർഗോഡിന് നൽകിയ ആശുപത്രി ഇപ്പോൾ ഒരു പ്രയോജനവുമില്ലാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. മരുന്നിനായി അർദ്ധരാത്രിയിൽ നെട്ടോട്ടം ഓടേണ്ട അവസ്ഥയിലാണ് പാലക്കാട്. ശ്വാസതടസ്സം രൂക്ഷമായി ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് മരുന്നിനായി അർദ്ധരാത്രി നെട്ടോട്ടമാണ്. ഡോക്ടർമാർ കുറിക്കുന്ന മരുന്ന് ആശുപത്രി ഫാർമസിയിൽ കിട്ടില്ല. സമീപത്തെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകൾ ഈ സമയമാകുമ്പോഴേക്കും പൂട്ടുന്ന അവസ്ഥയിലാണ്. പാലക്കാട് സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളില്ലാത്തത് വലിയ അതൃപ്തിക്ക് കാരണമാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ Kerala government medical officers association ആരോഗ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. രോഗികളുടെ എണ്ണം കൂടിയതോടെ കഴിഞ്ഞ വർഷത്തെ ഇൻഡന്റിൽ ലഭിച്ച പല മരുന്നുകളുടെയും സ്റ്റോക്ക് തീർന്നു. ഇരുപത്തിയഞ്ച് ശതമാനം അധിക ഇൻഡന്റ് അനുവദിച്ചുവെങ്കിലും അവശ്യ മരുന്നുകൾ പോലും കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നിന്നും ലഭിക്കുന്നില്ല. കാരുണ്യയിലും മരുന്നുകൾ എത്തുന്നില്ല. മരുന്ന് വിതരണം ആസൂത്രണം ചെയ്യണമെന്ന് സംസ്ഥാന president doctor T N Suresh, general secretary doctor P K Sunil എന്നിവർ പലതവണയായി ആവശ്യപ്പെട്ടു. എന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ആരോഗ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല, വലിയൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത് ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ചൂടിനോടനുബന്ധിച്ചുണ്ടാകുന്ന പലതരം അസുഖങ്ങളുണ്ട്. ഇതിന് പോലും ആശുപത്രികളിൽ മരുന്നില്ല. ഇനി മഴക്കാലം തുടങ്ങാൻ പോകുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ജനങ്ങൾ വലയുകയാണ്. ഇതിനൊന്നും പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. ജനങ്ങളുടെ വലിയ പ്രതിസന്ധിയാണ് ഇത്. ഇതിനെക്കുറിച്ചാണ് കൊല്ലത്ത് വലിയ ചർച്ച വന്നത്. അപ്പോഴും സഖാത്തി വന്നു നിന്ന് വീമ്പിളക്കിയത് ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടല്ലോ എന്നതാണ്.
അവശ്യ മരുന്നുകൾ ഇല്ലാതെ വരുമ്പോൾ പൊതിച്ചോറ് തിന്നിട്ടാണോ ആ അസുഖം ഭേദമാക്കേണ്ടത്? എന്ത് തരം സംസാരമാണ് ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന് വാ പൊളിച്ചിരിക്കുകയല്ലാതെ മറ്റ് നിവർത്തിയില്ല. ഇതുകൊണ്ട് തന്നെയാണ് കൊല്ലംകാർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്തിന് mukesh ഇന് വോട്ട് ചെയ്യണമെന്ന്. എന്തായാലും chintha jerome കൊല്ലത്ത് ചെന്ന് നിന്ന് വീമ്പിളക്കിയതോടെ എൻ കെ പ്രേമചന്ദ്രന് ജനപ്രീതി കൂടുകയും mukesh ഇനുള്ള വോട്ട് കൂടി നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് ആരോഗ്യ മേഖലയിലെ, അതായത് സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇതോടെ അടിയേറ്റിരിക്കുന്നത് സി പി എമ്മിനാണ്. ചിന്താ ജെറോമിനെ സംവാദത്തിന് പറഞ്ഞു വിട്ടത് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കിട്ടിയതിന് തുല്യമാണ്. എം വി ഗോവിന്ദൻ പൊട്ടിത്തെറിക്കുകയാണ്. News desk Malayalivartha Inside.